ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമി മാക്ഷവർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാം സ്വസ്തനൂഭിഃ വ്യശേമ ദേവഹിതം യദായുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന സത്യ ജിജ്ഞാസുക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യോത്തമനായ നടരാജഗുരു സ്ഥാപിച്ച നടരാജഗുരുവിൻ്റെ മഹാസമാധി സന്നിധാനം കുടികൊള്ളുന്ന ഈ മന്ദിരത്തിൽ നാം ഏവരും ഇപ്രകാരം ഇങ്ങനെ ഒന്നായി കൂടിച്ചേർന്ന് ഇരിക്കുന്നതിന് ഇപ്പോഴിവിടെ ഈ അവസരം സൃഷ്ടമാക്കിയത് നമ്മുടെ മുസ്തഫ മൗലവിയാണ്. നമ്മളെല്ലാവരും മൗലവിയോട് അത്രയേറെ കടപ്പെട്ടിരിക്കുന്നു. മുസ്തഫ മൗലവി രചിച്ച ഖുറാൻ്റെ വ്യാഖ്യാന ഗ്രന്ഥം ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ മതസമന്വയത്തിൻ്റെ, മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു പാലം അദ്ദേഹം ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മുടെ ദിവ്യ ഇവിടെ ചെയ്ത പ്രസംഗത്തിൽ അവസാനം ആ സഹോദരി പറഞ്ഞു വെച്ചത് ജാതി മത ചിന്തകൾക്കതീതമായിട്ടുള്ള ഒരു ഭാരതം വാർത്തെടുക്കുന്നതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ്.
മുസ്തഫ മൗലവിയുടെ പ്രവർത്തനങ്ങളെ നാം വിലയിരുത്തുമ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഏറെയേറെ എതിർപ്പുകളെ അതിലംഘിച്ചുകൊണ്ട് ഈ രംഗത്ത് സജീവമായി നിലകൊണ്ട് മതസൗഹാർദ്ദത്തിൻ്റെ, മതസമന്വയത്തിൻ്റെ മഹിതമായ ദർശനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധന്യചരിതനാണ്. മൗലവിയുമായിട്ട് നിരവധി വേദികൾ ഞാൻ പങ്കിട്ടിട്ടുണ്ട്. ശിവഗിരിയിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി. അദ്ദേഹത്തിൻ്റെ സുദീർഘങ്ങളായ നിരവധി പ്രസംഗങ്ങൾ ശ്രവിക്കുവാനുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം രചിച്ച ഖുർആൻ്റെ 4-ാം വാള്യം കോഴിക്കോട്ട് വെച്ച് പ്രകാശനം ചെയ്യുവാൻ അദ്ദേഹം എന്നെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ഞാൻ അങ്ങോട്ട് പുറപ്പെടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വരെ എത്തിയെങ്കിലും കൃത്യസമയത്ത് ട്രെയിൻ കിട്ടാതെ പോയതുകൊണ്ട് അന്നതിന് സാധിച്ചില്ല. ഇന്നലെ ഞാൻ തൃശ്ശൂരായിരുന്നു. ഇന്നിപ്പോൾ 6 മണിക്ക് തൃശ്ശൂരിലേക്ക് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ഇന്നലെ രാത്രി തൃശ്ശൂരിൽ നിന്നും ഇവിടെ എത്തി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മൗലവിയോടുള്ള വലിയ ആത്മബന്ധത്തെ മുൻനിർത്തിയാണ്. മൗലവിയെപ്പോലെയുള്ള പ്രവർത്തകന്മാർ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും ആവശ്യമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കാരണം മതവിഷയങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ, അവബോധമില്ലാത്ത ഒരു ജനതയെയാണ് നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കുന്നത്. മതമല്ല ഇവിടെ വലുത്, മനുഷ്യനാണ് വലുത് എന്നുള്ള വലിയ പാഠമാണ് നമ്മുടെ ജീവിതത്തിൽ നാം ഉൾക്കൊള്ളേണ്ടത്, സംശീകരിക്കേണ്ടത്. മൗലവി ആ ഒരു വലിയ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, നല്ല ഒരു ഇസ്ലാമായിരുന്നു കൊണ്ട് എങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തെയും അതുപോലെ ഭാരതീയ വേദാന്ത ശാസ്ത്രങ്ങളെയും ബൈബിളിനെയും അതുപോലെ മറ്റ് മതഗ്രന്ഥങ്ങളെയും സ്വന്തം ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുത്ത് എങ്ങനൊരു നല്ല മതവിശ്വാസിയായി ജീവിക്കാം എന്നദ്ദേഹം കാട്ടിത്തന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കൂടിയിരിക്കുന്ന നാം എല്ലാവരും അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കേണ്ട മാതൃകയും അതാണ്. ജാതിയോ മതമോ അല്ല, അതിനെല്ലാം അപ്പുറത്ത് ശുദ്ധ മനുഷ്യത്വമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും മഹോന്നതമായിരിക്കുന്ന സത്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ്റെ തത്വദർശനത്തിൻ്റെ സാരവും അതുതന്നെയാണ്. ഇപ്പോഴിവിടെ നടന്ന പ്രാർത്ഥനയിൽ അനുകമ്പാദശകമെന്ന പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ആ പ്രാർത്ഥനയിൽ ഗുരുദേവൻ കൃഷ്ണനെയും ജൈനനെയും ശങ്കരാചാര്യരെയും ഒക്കെ സ്മരിച്ചതിന് ശേഷം പുരുഷാകൃതി പൂണ്ട ദൈവമായി ഭാരതത്തിൻ്റെ ആദ്യത്തെ മഹോന്നതമായ ഋഷിസങ്കല്പമായ നാരായണ ഋഷിയെയും പുരുഷാകൃതി നരദിവ്യാകൃതി പൂണ്ട ധർമ്മമായി ഭഗവാൻ ബുദ്ധനെയും പരമേശ്വ പവിത്രപുത്രനായി യേശുക്രിസ്തുവിനെയും, നോക്കുക, ഗുരു നൽകുന്ന വിശേഷണം പവിത്രപുത്രൻ. ആ പവിത്ര എന്നുള്ള പദത്തിന് വലിയ അർത്ഥമുണ്ട്. കരുണാവാൻ നബി മുത്തുരത്നമോ, മുത്തു നബിയെയും സ്മരിക്കുകയാണ്. ശിവഗിരിയിൽ ധാരാളം പ്രഭാഷകന്മാർ വരാറുണ്ട്. ഇസ്ലാം മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ധാരാളം മൗലവിമാർ വന്നിട്ടുണ്ട്. അവരിൽ ഒട്ടുമുക്കാൽ ആളുകളും പറയും, ശ്രീനാരായണ ഗുരു നബിക്ക് നൽകിയതുപോലെ ഇത്രയും ശ്രേഷ്ഠമായ ഒരു വിശേഷണം മുത്തുരത്നമോ, കരുണാവാൻ നബി മുത്തുരത്നമോ, അതുപോലെ മറ്റാരെങ്കിലും ചെയ്തതായി അറിയില്ല എന്ന് തുറന്നു പറയാറുണ്ട്. അത് പൂർണ്ണമായും ഉൾക്കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് മുസ്തഫ മൗലവി. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെയും മതസമന്വയത്തിൻ്റെയും ദർശനം നമ്മുടെ രാജ്യത്തിന് നൽകിയ, അത് പഠിപ്പിച്ച മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരു ആലുവയിൽ നടത്തിയ സർവമത മഹാസമ്മേളനം നമുക്കറിയാം. നമ്മുടെ ചരിത്രത്തിൽ ആദ്യത്തേതെന്ന് വിശേഷിപ്പിക്കാവുന്ന, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ള ഒരു താത്വികമായിട്ടുള്ള സിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടന്ന ആ സർവമത സമ്മേളനത്തിൻ്റെ പരിസമാപ്തിയിൽ ഗുരു നൽകിയ ഒരു സന്ദേശം, എല്ലാവരും എല്ലാ മതങ്ങളും സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി പഠിച്ചറിയണം.
അതിനുവേണ്ടിയൊരു മതമഹാപാഠശാല ശിവഗിരിയിൽ സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഗുരുവിൻ്റെ വാക്ക് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ മതങ്ങളും എല്ലാവരും സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി പഠിക്കണം. എൻ്റെ മതഗ്രന്ഥത്തോട് ഭക്തിയും മറ്റുള്ളതിനോട് അല്പ ഊനവും കാട്ടിക്കൊണ്ടായിരിക്കരുത്. എല്ലാ മതസിദ്ധാന്തങ്ങളെയും തുല്യ പ്രാധാന്യത്തോടുകൂടി ആദരവോടുകൂടി കണ്ടുകൊണ്ട് എല്ലാവരും എല്ലാ മതസിദ്ധാന്തങ്ങളും പഠിക്കണം. അതിനുവേണ്ടിയാണ് ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരു മതമഹാപാഠശാലയ്ക്ക് രൂപം നൽകിയത്. 7 വർഷ കോഴ്സോടുകൂടിയ ആ മതമഹാപാഠശാല ശിവഗിരിയിൽ ഇന്നും പ്രവർത്തിക്കുന്നു. ഞങ്ങളെപ്പോലുള്ള സന്യാസിമാർ അവിടെ പഠിച്ചാണ് സന്യാസം സ്വീകരിച്ച് സന്യാസ സംഘത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത്. ആ 7 വർഷ കോഴ്സിൽ ഭാരതീയ വേദാന്ത ശാസ്ത്രങ്ങളും കൂടാതെ ബൈബിളും ഖുറാനും ഒക്കെ പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ ഖുറാൻ പഠിക്കുമ്പോൾ വർക്കലക്കാരനായ ഒരു മൗലവി വന്ന് ഖുറാൻ ഞങ്ങളെ പഠിപ്പിച്ചത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇന്ന് CN Muhammad മൗലവിയുടെ വ്യാഖ്യാനമാണ് ഞങ്ങൾക്ക് ആശ്രയമായിട്ടുണ്ടായിരുന്നത്. ഇന്നും ശിവഗിരിയിൽ സന്ധ്യാസമയത്ത് നടക്കുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപനിഷത്തുകളും ഭഗവത്ഗീതയും അതോടൊപ്പം ബൈബിളും ഖുറാനും ഞങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ശിവഗിരിയിലെ പ്രാർത്ഥനാവേളയിൽ ഈ ബൈബിളും ഖുറാനും ഞങ്ങൾ പാരായണം ചെയ്തു വരികയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കും, ശിവഗിരിയിലെ ഈ ഒരു സംവിധാനം ശിവഗിരി വിട്ട് നമ്മുടെ രാജ്യമൊട്ടാകെ വ്യാപിക്കേണ്ടത് ആവശ്യമല്ലേ? എല്ലാ ആരാധനാലയങ്ങളിലും എല്ലാ പള്ളികളിലും എല്ലാ മോസ്കുകളിലും എല്ലായിടത്തും എല്ലാ മതഗ്രന്ഥങ്ങളും തുല്യ പ്രാധാന്യത്തോടുകൂടി ഉപനിഷത്തും ഭഗവത്ഗീതയും ബൈബിളും ഖുറാനുമെല്ലാം ഒരേ മനസ്സോടുകൂടി വായിച്ചു പഠിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇസ്ലാം മതവിശ്വാസികളും രാജ്യത്തുണ്ടാകണം.
അതല്ലാതെ എൻ്റെ മതഗ്രന്ഥമാണ് വലുത്, എൻ്റെ പ്രവാചകനാണ്, എൻ്റെ ഗുരുവാണ്, അല്ലെങ്കിൽ എൻ്റെ മാർഗദർശിയാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്ത വിട്ട് എല്ലാ ഗുരുക്കന്മാരെയും വളരെ ആദരവോടുകൂടി തുല്യ പ്രാധാന്യത്തോടുകൂടി കാണുവാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ തീർച്ചയായും നമുക്ക് സാധിക്കേണ്ടതാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ഒരു മാർഗനിർദ്ദേശം മറ്റെന്തിനേക്കാളും ഉപരിയായി നമ്മുടെ രാജ്യത്ത് ആവശ്യമായിരിക്കുന്ന ഘടകമാണ്. ശിവഗിരിയിലെ സന്ധ്യാസമയത്ത് ബൈബിളും ഖുറാനും പാരായണം ചെയ്യുന്ന ആ ഒരു പാരമ്പര്യം കേരളത്തിലുള്ള എല്ലാ ദേവാലയങ്ങളിലും എല്ലാ പള്ളികളിലും എല്ലാ മോസ്കുകളിലും ഇവിടെ സ്വീകാര്യമായി നടപ്പിലാക്കിയാൽ പിന്നെ മതത്തിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ മതപരിവർത്തനങ്ങൾക്കോ മതത്തിൻ്റെ പേരിലുള്ള ശണ്ടകൾക്കോ അവിടെ വലിയ സ്ഥാനം ഉണ്ടാവുകയില്ല. മതമല്ല വലുത്, മനുഷ്യനാണ് വലുത്. ദൈവമക്കളായിരിക്കുന്ന മുഴുവൻ ആളുകളും ആത്മസഹോദരങ്ങളാണ് എന്ന ബോധത്തിൽ ജീവിക്കുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കുന്നതാണ്. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. നമുക്ക് ഈ വേദിയിൽ സാരവത്തായ 2-3 പ്രസംഗങ്ങൾ കൂടി ശ്രവിക്കാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ പി ഇളയിടം, അദ്ദേഹം ഇന്ന് കേരളത്തിൽ വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ മനുഷ്യ സൗഹാർദ്ദം അദ്ദേഹം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യമൊട്ടാകെ സഞ്ചരിച്ച് അതിനുവേണ്ടി നിലകൊണ്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവനും കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എങ്കിലും എനിക്ക് സമയം ലഭിക്കുന്നില്ല. ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് യാത്ര ചോദിക്കും. കാരണം ഒരു 4-5 ദിവസത്തേക്കുള്ള ഒരു യാത്ര ഇന്ന് 6 മണിയോടുകൂടി ആരംഭിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ ഷൗക്കത്ത് ഗുരു നിത്യചൈതന്യ യതി അദ്ദേഹത്തിലൂടെയാണ് ഇന്ന് ജീവിക്കുന്നത്. നിത്യചൈതന്യ യതിയുടെ ഒരു മാനസപുത്രനെ പോലെ ഷൗക്കത്ത് ചെയ്തു പോരുന്ന സേവനങ്ങളെ നമ്മളെത്ര മഹോന്നതമായിട്ടാണ് കാണേണ്ടത്. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ മംഗളങ്ങളും ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്, ഉദ്ബോധിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഞാൻ നീട്ടുന്നില്ല.
മഹമ്മദാഹ ക്രൈസ്തവാഹ ബൗദ്ധാഹ ജൈനാഹ തഥാ അപരേ ഏകതാ പാതനായൈവ പ്രയതന്തേ നിരന്തരം. ശ്രീനാരായണ സ്മൃതിയിലൂടെ ഗുരുദേവൻ ഉപദേശിക്കുന്നുണ്ട്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ബൗദ്ധന്മാരും ജൈനന്മാരും മതവിശ്വാസമുള്ളവരും മതവിശ്വാസമില്ലാത്തവരും അടക്കം എല്ലാവരും ആഗ്രഹിക്കുന്നത് ആത്മസുഖമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാം ലക്ഷ്യം എന്താണ്? സുഖമായിരിക്കുക എന്നുള്ളതാണ്. ആരും ദുഃഖത്തെ കാക്ഷിക്കുന്നില്ല, സുഖമായിരിക്കണം. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയോ ഇസ്ലാമെന്നോ ഇനി ദൈവവിശ്വാസമുള്ളവനെന്നോ ദൈവവിശ്വാസം ഇല്ലാത്തവനെന്നോ മതവിശ്വാസമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ ഭേദമില്ലാതെ എല്ലാവരും ആഗ്രഹിക്കുന്നത് സുഖമാണ്. അതുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങു സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഈ മതം ഏകം. മതമേകമാണ്, ഒരേ ഒരു മതമേ ഉള്ളൂ. അതിന് ആ മതത്തിൻ്റെ പരമമായ ലക്ഷ്യം ആത്മസുഖം. ആ ആത്മസുഖപ്രാപ്തിക്ക് വേണ്ടി ഓരോരോ മാർഗങ്ങളെ അവലംബിക്കുന്നു. അമ്പലത്തിലെ പ്രാർത്ഥനയും പള്ളിയിലെ നിസ്കാരവും അതുപോലെ മോസ്കിലെ അനുഷ്ഠാനവുമെല്ലാം മാർഗങ്ങൾ പലതായിരിക്കും, ലക്ഷ്യം ഒന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല പല ആചാരങ്ങളും ചിന്താപദ്ധതികളുമുണ്ട് എങ്കിലും എല്ലാറ്റിൻ്റെയും പരമമായ താല്പര്യം ഒന്നാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ ഓരോരുത്തരും തയ്യാറാകണം. നമ്മുടെ മുസ്തഫ മൗലവി ഈ ഖുറാൻ്റെ പരിഭാഷ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അതിനായി പ്രേരിപ്പിച്ചത് ഗുരു നിത്യചൈതന്യയതിയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സുഹൃത്ത് മുഹമ്മദുണ്ട്. ഞാൻ മുഹമ്മദിനോടൊരു ദിവസം ചോദിച്ചു, മുഹമ്മദേ, എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകുമോ? അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, സ്വാമി, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ പോകാറില്ല. ഞാൻ പറഞ്ഞു, അത് പാടില്ല, എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോയിരിക്കണം. അതൊരനുഷ്ഠാനമാണ്, അതൊരാചാരമാണ്. അതുകൊണ്ട് മറ്റ് മതസിദ്ധാന്തങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനത്തെ ഏതൊരു മതവിശ്വാസിക്കും അനുസന്ധാനം ചെയ്യാം.
ഹിന്ദുവായോ ക്രിസ്ത്യാനിയായോ ഇസ്ലാമായോ അവരവരുടെ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകമത ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാം. അതിനുള്ള ഉത്തമ മാതൃകയാണ് നമ്മളുടെ മുസ്തഫ മൗലവി. അദ്ദേഹം കാട്ടിത്തന്നുകൊണ്ടിരിക്കുന്ന ഈ പാതയെ അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും സാധിക്കണം. അദ്ദേഹത്തിൻ്റെ ഖുർആൻ പരിഭാഷ അത് സരള ലളിതമാണ്. മുൻപ് ഞാൻ പറഞ്ഞു, CN Muhammad മൗലവിയുടെ ഖുർആൻ പരിഭാഷയാണ് ഞങ്ങൾ വായിച്ചിട്ടുള്ളത്, നോക്കിയിട്ടുള്ളത്. പക്ഷേ മുസ്തഫ മൗലവിയുടെ പരിഭാഷ വ്യാഖ്യാനം വന്നു കഴിഞ്ഞപ്പോൾ അതിന് ഒരു മതസമന്വയത്തിൻ്റെ, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു തലം കൂടി അദ്ദേഹം സന്നിവേശിപ്പിച്ചിരിക്കുന്നു. ഗുരുദേവൻ്റെ കൃതികളിൽ നിന്നും അനുകമ്പാദശകത്തിൽ നിന്നും ആത്മോപദേശ ശതകത്തിൽ നിന്നുമൊക്കെ സന്ദർഭാനുസരണ ഓരോരോ പദ്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുസ്തഫ മൗലവി വളരെ നല്ല രീതിയിലുള്ളൊരു വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്. എല്ലാവരും ഈ സദ്ഗ്രന്ഥം വായിച്ച് പഠിക്കണം. നമ്മുടെ ഗുരുകുല അധ്യക്ഷനായ മുനി നാരായണ പ്രസാദ സ്വാമി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി, 100 പ്രവാചക ദൈവ ശബ്ദത്തിൻ്റെ അർത്ഥതലങ്ങളെ. വാസ്തവത്തിൽ ഗുരുകുലം മാസികയിലൂടെ അച്ചടിച്ചു വരുന്ന പ്രവാചക വചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ പഠിച്ചാൽ നമ്മുടെ ഉള്ളിൽ ദൈവം, ദൈവീകത, ഈശ്വരീയത നിറഞ്ഞുകൊണ്ട് ഖുർആൻ നൽകുന്ന സത്യത്തെ ഉൾക്കൊള്ളുവാനും എല്ലാവരെയും ആത്മസഹോദരങ്ങളായി കണ്ട് ജീവിക്കുവാനുമുള്ള വലിയ ഒരു ദിവ്യമായ ഉപദേശം നമുക്കതിൽ നിന്നും ഗ്രഹിക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ സ്വന്തം മതപഠനം, സ്വന്തമായിട്ടുള്ള സ്വാർത്ഥപരമായിട്ടുള്ള പഠനം എന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് തുല്യമായ മനസ്ഥിതിയോടെ, തുല്യമായ ഭക്തിയോടെ മറ്റ് മതഗ്രന്ഥങ്ങളും വായിച്ചു പഠിച്ച് ദൈവമക്കളായ എല്ലാവരും ആത്മസഹോദരങ്ങളാണ്. മതത്തിനുപരി മനുഷ്യനെ കണ്ട് സ്നേഹിച്ചു ജീവിക്കുവാൻ സാധിക്കണം. ഇതുപോലുള്ള ചടങ്ങുകൾ അതിലേക്ക് നമുക്ക് ശക്തമായ പ്രേരണ ചെലുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നടരാജഗുരുവിൻ്റെ ഈ പുണ്യസ്ഥലം, അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം, ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി, ഇവിടെ ഭേദവ്യത്യാസമില്ലാതെ എല്ലാ മതങ്ങളും എല്ലാ ദർശനങ്ങളും പഠിക്കുന്ന, അധ്യയനം ചെയ്യുന്നൊരു വലിയ മഹാപാഠശാലയാണ്. ഈ പാഠശാലയിൽ വെച്ച് തന്നെ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുവാൻ സാധിച്ചതും ഗുരുകാരുണ്യമാണ്, അനുഗ്രഹമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഗ്രന്ഥത്തിനും ഗ്രന്ഥകാരനും എല്ലാവിധമായ അനുഗ്രഹങ്ങളും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ഞാൻ നിങ്ങളോട് ഇപ്പോൾ തന്നെ യാത്ര ചോദിക്കുന്നു. നമസ്കാരം.